നമസ്കാരം, ഞാൻ ശ്യാം മങ്ങാട്. VMTVയുടെ താരവിശേഷമെന്ന പരിപാടിയിൽ ഇന്ന് അവതരിപ്പിക്കുന്ന താരത്തിൻ്റെ വിശേഷങ്ങളറിയാം. ആരാന്നല്ലേ? പ്രഥമ കലാഭവൻ മണി പുരസ്കാര ജേതാവ്, തെക്കൻ കേരളത്തിലെ നാടൻ പാട്ടിൻ്റെ കുലപതി, നിങ്ങൾക്കെല്ലാം അറിയാം. എന്തിനാ കാര്യം പറയുന്നത്? നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷ് ബാബു. ഇന്ന് നമ്മൾ സന്തോഷ് ബാബുവിൻ്റെ വിശേഷം പങ്കുവെക്കാം, കുറേ നാടൻ പാട്ടുകൾ ആസ്വദിക്കാം. അപ്പോൾ ഓക്കെ ബാബു, ഞാൻ ആദ്യം പരിചയപ്പെടുന്ന സമയത്ത് മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു.
അതെ.
പിന്നീട് നാടൻ പാട്ട് കലാകാരൻ, ഇടയ്ക്ക് കൊറോണ ടൈമിൽ കൊമേഡിയൻ, പിന്നെ അത് കഴിഞ്ഞ് അഭിനേതാവ്, ഫുള്ള് സീരിയസ്.
അതെ അതെ.
സന്തോഷ്, മൊത്തം എത്ര വർഷമായി ഫീൽഡിൽ വന്നിട്ട്?
ഞാൻ ഏകദേശം 22 വർഷമായി.
ആദ്യം വരുന്ന നമ്മൾ പരിചയപ്പെടുന്ന മിമിക്രിയിലൂടെ
മിമിക്രിയില്ല. ഞാനൊരു 7-8 വർഷം മിമിക്രിയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, അതെനിക്കറിയാം.
എട്ടല്ല, ഒരു 10 വർഷത്തോളം മിമിക്രി, 10 വർഷം മിമിക്രിയിലുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് മണിച്ചേട്ടനോട് അപ്പോഴാണ് ആ ടൈമിലാണ് മണിച്ചേട്ടൻ മലയാള സിനിമയിലേക്കൊക്കെ വരുന്നത്, അദ്ദേഹത്തിൻ്റെ നാടൻ പാട്ടുമായിട്ട്.
വരുന്ന
അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ നാടൻ പാട്ടിനോട് ഒരു ഇഷ്ടം തോന്നി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ചെറുതായിട്ട് ഞാനങ്ങനെ പാടിത്തുടങ്ങി. പിന്നെ എങ്ങനെയൊക്കെയോ നാടൻ പാട്ടിലങ്ങ് സജീവമായി.
മണിച്ചേട്ടനോട് മണിച്ചേട്ടൻ മാനസികമായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റും കൂടെ സന്തോഷ്.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഞങ്ങൾ പല വേദികളും മണിച്ചേട്ടനൊപ്പം തന്നെ സന്തോഷം പങ്കെടുത്തിട്ടുണ്ട് ഒരുപാട് വേദികളിൽ.
ഉറപ്പായിട്ടും. അങ്ങനെ ഒരു മഹാഭാഗ്യം എനിക്ക് കിട്ടിയത് മണിച്ചേട്ടനുമായിട്ട് കൂടുതൽ അടുക്കാൻ, എന്നെ മണിച്ചേട്ടനുമായിട്ടൊന്ന് പരിചയപ്പെടുത്തി എന്നെ അത്രയും ഒരു ഹൈപ്പിലേക്ക് എത്തിച്ചത് ഞാൻ ഗുരുസ്ഥാനികനായി കാണുന്ന സുരാജ് വെഞ്ഞാറമൂടാണ്.
തീർച്ചയായും. ആ സുരാജ്
സുരാജ് അണ്ണനാണ്. സുരാജ് വെഞ്ഞാറമൂട്ടിലൊരു അഡ്വക്കേറ്റ് രാമചന്ദ്രൻ പ്രൊഫഷണൽ നാടക മത്സരത്തിൻ്റെ വേദിയിൽ ആ ഒരു വർഷം മണിച്ചേട്ടൻ വരികയും അന്ന് സുരാജണ്ണൻ ആ വേദിയിൽ, അന്ന് സുരാജേട്ടൻ പറഞ്ഞത് മണിച്ചേട്ടൻ്റെ കൂടെ വന്ന് എനിക്കൊരു ഫോട്ടോ എടുക്കണമെന്നാണ് പറഞ്ഞത്.
ആ അന്ന മത്സരത്തിൽ വേദിയിൽ
പക്ഷേ ഞാൻ വേദി കയറിയ സമയത്ത് മണിച്ചേട്ടനും കയറി വന്നു, സുരാജണ്ണനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മണിച്ചേട്ടൻ്റെ പാട്ട് ഇടിച്ചു കയറി രണ്ടുപേരി പാടി, ചേട്ടൻ എൻ്റെ കൂടെ പാടി. എന്നിട്ട് ചേട്ടൻ പാടിയ മൈക്ക് എനിക്ക് തിരിച്ചു പിടിച്ച് തന്നിട്ട് ഞാൻ പാടി. എന്നിട്ട് ചേട്ടൻ ഓഡിയൻസിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, കറക്റ്റല്ലേ സൗണ്ട്? അപ്പം ആ ഒരു എന്ത് പറയാൻ, അത്രയും വലിയൊരു ഭാഗ്യം, ആ ഭാഗ്യം തന്നെയാണ് ഇന്നിപ്പം മിമിക്രിക്കാരനേക്കാളും ഒരു അഭിനേതാവിനേക്കാളും ഉപരി എന്നെ അറിയപ്പെടുന്ന നാടൻപാട്ട് കലാകാരൻ എന്ന് തന്നെയാണ്.
ഒരു മഹാഭാഗ്യം, തീർച്ചയായും തീർച്ചയായും. അത് കേരളത്തിലെ ജനത ഇന്നും ഈ നിമിഷം എപ്പോഴും ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും കലാഭവൻ മണി എന്നുള്ള നാമധേയം ഉച്ചരിച്ചുകൊണ്ടേയിരിക്കും.
തീർച്ചയായിട്ടും അതെ.
ഇത് ഒരിക്കലും മരിക്കാത്ത നാമധേയവും ആ പ്രവൃത്തികളും.
അത് ഞാൻ എപ്പോഴും സ്റ്റേജിൽ പറയുന്നൊരു കാര്യം, ഭൂമിയുള്ള കാലം വരെയും മണിച്ചേട്ടൻ എന്ന വ്യക്തിയെ മലയാളി ഉള്ളിടത്തോളം കാലം, ലോകത്തെവിടെയൊക്കെ മലയാളിയുണ്ടോ, മലയാളത്തിൽ മാത്രമല്ല തമിഴിലും
തീർച്ചയായും, അതെ അതെ,
അദ്ദേഹത്തെ സ്നേഹിക്കാത്ത മനുഷ്യരില്ല.
തീർച്ചയായും
ഭൂമിയുള്ള കാലം വരെ ഈ മണിച്ചേട്ടനെ ഓർക്കും.
ഓർക്കും.
നമ്മൾ ഫേസ്ബുക്കൊക്കെ നോക്കിയാൽ തന്നെ മണിച്ചേട്ടൻ്റെ ഒരു ഫോട്ടോയോ ഒരു പാട്ടോ കാണാത്ത ഒരു ദിവസം പോലും ഇല്ല.
ഇല്ല, ദിവസവും ഇല്ല ഇല്ല ഇല്ല. പിന്നെ അത് മാത്രമല്ല, മണിച്ചേട്ടൻ്റെ പേരിലുള്ള പ്രഥമ കലാഭവൻ മണി പുരസ്കാരം അതും ആദ്യം കിട്ടിയിരിക്കുന്ന സന്തോഷം.
അതെ, എനിക്കാണ് അത് കിട്ടിയത്, അത് ഏറ്റുവാങ്ങാൻ പറ്റിയൊരു ഭാഗ്യം മണിച്ചേട്ടൻ്റെ അനുജൻ RLV Ramakrishnan ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഏറ്റുവാങ്ങിയത്.
Ramakrishnan.
അങ്ങനെയൊക്കെ ഒരുപാട് മണിച്ചേട്ടനെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് പറയാൻ ആ
പിന്നെ അതിലുപരി കൊറോണ സമയത്ത് ലോക്ക്ഡൗൺ അപാരത, പ്രീമിയർ പത്നി, അതിൽ ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു.
ആ
കാരണം പറയാ, ഇത് കണ്ടിട്ട് ഇങ്ങനെ ക്ലൈമാക്സ് ഒരിക്കലും അത് പ്രതീക്ഷിക്കുന്നില്ല.
അതെ അതെ, അത് നോബിയും ബിനുവും അതിൻ്റെ ഡയറക്ടർ അനൂപ് ബാഹുലേയൻ.
ബാഹുലേയൻ.
അപ്പോൾ അവർ ഈ ഷൂട്ടിനൊക്കെ വരുമ്പോൾ എൻ്റെ വീട്ടിൽ വരും.
ആ
അവർ എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് നമ്മൾ അവിടെ ഇരുന്ന് കൂടി സംസാരിച്ചിട്ടൊക്കെയാണ്. ഈ ഒരു 2-3 എപ്പിസോഡ് എൻ്റെ വീട്ടിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്.
ആ
എൻ്റെ വീട്ടിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഒരു എപ്പിസോഡ് അവർ എന്നെ പരിഗണിച്ചു. അത് പക്ഷേ ആ എപ്പിസോഡ് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാര്യം നമ്മുടെ ഈ മത്തനാട് ഒരു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഷൂട്ട്. അപ്പോൾ അവിടെ ക്രിക്കറ്റ് കളി, അവിടുത്തെ ആ ഒരു ഗ്രൗണ്ടാണ്, വയലാണ്.
ക്രിക്കറ്റ് കളി. ആ
അപ്പോൾ അവിടെ ഷൂട്ടിന് ചെല്ലുമ്പോൾ 5:30-ക്ക് അവിടെ അമ്പലത്തിൽ റെക്കോർഡിടും.
ആ
അതിനു മുമ്പ് ഷൂട്ട് ചെയ്ത് തീർക്കണം. നമ്മളൊരു 4 മണിക്കോ 4:30 മണിക്കോ ആണ് അവിടെ എത്തിയത്. ഒരു മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് ഷൂട്ട് ചെയ്തെടുത്ത സാധനമാണ്.
ഗംഭീരമായിരുന്നു, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
പക്ഷേ അത് ഏകദേശം ഒരു 3 മില്യണൊക്കെ കഴിഞ്ഞു.
ചിരിച്ചത് നമ്മളെ ആ പരിപാടി അവിടെ തീർന്നു. ഏതാ ആ അടിയും പിടിയും തീർന്നു.
ആ അതെ,
കൊറോണ അവർക്കെല്ലാം പിടിച്ച് നിൽക്കുമ്പം ആ വരുന്ന അടുത്ത എൻട്രിക്ക്
മീഡിയയിലേക്ക് എനിക്കൊരു ഹൈപ്പ് തന്നത് പ്രീമിയർ പത്മിനി തന്നെയാണ്.
പത്മിനി ഗംഭീരമായിരുന്നു.
അതൊരു മാറ്റമില്ല.
അല്ല, അവർ ചെയ്യുന്ന എല്ലാ പരിപാടികളും ഗംഭീരം.
ആ
എന്തായാലും നമ്മൾ ഈ ഇപ്പൊ സമയത്തിന് കഴിഞ്ഞു. മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, സന്തോഷിന്റെ ആരാധകർക്കും മണിച്ചേട്ടൻ്റെ ആരാധകർക്കും വേണ്ടി ഒരു പാട്ട്.
മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഏത് പാട്ട് പാടുമെന്നുള്ളൊരു ചിന്ത. കാര്യം എല്ലാ പാട്ടും എല്ലാവർക്കും ഇഷ്ടമാണ്.
തീർച്ചയായും എല്ലാം ഹിറ്റാ,
പിന്നെ മണിച്ചേട്ടൻ്റെ പാട്ട് നമുക്ക് എങ്ങനെയെങ്കിലും പാടി രക്ഷപ്പെടാനൊന്നും പറ്റൂല.
പറ്റത്തില്ല.
ഒരു ഫിലിം സോങ്ങിൻ്റെ ഒരു വരി മറന്നു പോയാലും ചിലപ്പോൾ പെട്ടെന്നൊരു ജനത്തിന് ഓർമ്മ വരില്ല.
ഓർമ്മ
പക്ഷെ മണിച്ചേട്ടൻ്റെ പാട്ടിൻ്റെ ഒരു ദീർഘം പോലും എല്ലാവർക്കും അറിയാം.
അതെ,
അപ്പോൾ എന്തായിരുന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി മണിച്ചേട്ടൻ പാടിയ പാട്ടിന് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. ചെമ്പകച്ചോട്ടിൽ ഞാൻ കാത്തുനിന്നു കരളേ, എൻ്റെ കൂട്ടുകാരി നീ എൻ കരളിൽ വീട്ടുകാരി, കണ്ട നാൾ മുതൽ ഞാൻ നിന്നെ സ്വന്തമാക്കിയില്ലേ, കൂടൊരുക്കിടാം ഞാൻ പൊന്നെ കൂട്ടിനായി വരുമോ, കാറൊളി പോലെ മുടിയിഴ കണ്ടാൽ, താരകൾ പോലെ മിഴികൾ കണ്ടാൽ, രാവൊളി പോലെ പുഞ്ചിരി കണ്ടാൽ, ചാട്ടുളി പോലെ നോട്ടം കണ്ടാൽ, കരളലിഞ്ഞു പോകും പിന്നെ ആരും വീണു പോകും, ഉള്ളെടുത്ത പെണ്ണേ നീയൻ ഉയരളത്തിടാതെ, പൂത്ത ചെമ്പകച്ചോട്ടിൽ ഞാൻ കാത്തു നിന്നു കരളേ, എൻ്റെ കൂട്ടുകാരി നീയൻ കരളിൽ വീട്ടുകാരി.
അടിപൊളി.
Thank you,
സത്യം പറഞ്ഞാൽ കണ്ണടച്ചിരുന്നാൽ മണിച്ചേട്ടൻ പാടുന്ന അതേ ഫീല്, അതേ സംഭവം.
thank you, thank you, thank you.
പിന്നെ സന്തോഷേ, ആ ഒരു ഇടയ്ക്കൊരു ഷോർട്ട് ഫിലിമിന് ഒരു അവാർഡ്, മഹാനായ മലയാളത്തിന്റെ പെരുന്തച്ചൻ തിലകസാന്റെ നാമധേയത്തിൽ കിട്ടിയ തിലകൻ പുരസ്കാരം, അതിന്റെ വിശേഷം ഒന്ന് പങ്കുവെക്കോ?
ആ അതിൻ്റെ വിശേഷം എന്ന് പറയുന്നത് വെഞ്ഞാറമൂട് ടാക്കീസ് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തുക്കളുടെ ഒരു ബാനറുണ്ട്.
ആ
അപ്പം ഞാൻ ഈ സാധാരണ കോമഡിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ളതാണ് ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്ത് മുകേഷ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ തൂക്ക് കയറുന്നൊരു ഷോർട്ട് മൂവി ചെയ്യാണ്, അതിലൊരു നെഗറ്റീവ് കഥാപാത്രമുണ്ട്, ചേട്ടന് ചെയ്യാൻ പറ്റുമോ? നെഗറ്റീവാണ്. ഞാൻ പറയാം ചെയ്യാം, ഞാൻ ഒന്നും നോക്കില്ല, ഞാൻ പറയാം ചെയ്യാം. അങ്ങനെ അവിടെ ചെന്നു, അത് അവർ പറഞ്ഞു തന്നു, ഞാൻ അഭിനയിച്ചു. പക്ഷേ അത് എനിക്ക് ഭയങ്കരമായി ഒരു മൈലേജ് ഉണ്ടാക്കി തന്നു. ഒരു
അടുത്തൊരു ക്യാരക്ടർ രീതിയിൽ
കോമഡിയിൽ നിന്ന് നമ്മൾ വ്യത്യസ്തമായി ആ നെഗറ്റീവിലേക്ക് വന്നപ്പോൾ അതൊരു ഭയങ്കര ചേഞ്ചായി.
വ്യത്യസ്തമായി. തീർച്ചയായിട്ടും ഒരു ആക്ടർ അങ്ങനെയാണല്ലോ.
ഞാനൊരു 4-5 ഷോർട്ട് മൂവിയൊക്കെ ചെയ്ത് പിന്നെ കോമഡി ആയിരുന്നല്ല, അതിൽ നിന്നും പെട്ടെന്ന് ഇതിലേക്കൊരു സീരിയസ് ആയിട്ട് വന്നപ്പോൾ അത് എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ട് പറഞ്ഞു, നീ അഭിനയിച്ചു കണ്ടാൽ നിന്നെ കൊല്ലാനുള്ള ദേഷ്യം വരും. അതിൽ നമ്മുടെ സുരാജ് ചേട്ടൻ്റെ ചേട്ടൻ സജി ചേട്ടനൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
സജിയണ്ണൻ
അപ്പോൾ അതെനിക്കൊരു ഭയങ്കര മൈലേജായി. അത് നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്നൊരു സംഘടന മികച്ച നടനുള്ള തിലകൻ സാറിൻ്റെ പേരുള്ളൊരു പുരസ്കാരം എനിക്കാണ് കിട്ടിയത്.
പുരസ്കാരം
അതൊരു ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യവും അതൊരു ഭയങ്കര മൈലേജ് എനിക്കുണ്ടാക്കി തന്നു.
മലയാളത്തിന്റെ ആ മൈലേജ് മാറാം. തിലകൻ സാറിന്റെ പേരിൽ അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ മഹാനടൻ പെരുന്തച്ചൻ, പകരം വെക്കാൻ ആരുമില്ല ഇനിയും അന്നും.
അതെ അതെ, തീർച്ചയായിട്ടും നമുക്ക് തിലകൻ സാറിൻ്റെ പേര് പോലും പറയാനുള്ളൊരു യോഗ്യത നമുക്കില്ല.
അതെ അതെ അതെ. കാരണം ആ ഒരു പടം വെച്ചുള്ളൊരു ഫലകം വീട്ടിയിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എനർജി, ഇപ്പൊ മണിച്ചേട്ടൻ്റെ അത് പടം വെക്കിയിരിക്കുമ്പോഴുള്ള എനർജി മനസ്സിലായി.
അതെ അതെ അതെ
അപ്പൊ സന്തോഷിന്റെ എന്തായാലും നമ്മളെ ജീവിതം എന്ന് പറയുന്നത് സമിതിയാണ്.
അതെ അതെ അതെ
ഈ വരുന്ന ഓണം മുതൽ അങ്ങോട്ടുള്ള ദിവസങ്ങളുള്ള സീസൺ.
അതെ.
അപ്പൊ സമിതി വിശേഷം ഒന്ന് പങ്കുവെക്കൂ നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി.
എനിക്ക് ഞാനിപ്പോ തിരുവനന്തപുരം സാരഥി ഫോക്ക് ബാൻഡ് എന്ന് പറയുന്ന ഒരു സമിതിയുണ്ട്. അത് എൻ്റെ സമിതിയല്ല, അത് ഷിബു സാരഥി എന്ന് പറയുന്ന അദ്ദേഹത്തിന് നേരത്തെ സാരഥി എന്ന് പറയുന്ന ഒരു കോമഡി മിമിക്സ് സമിതി ഉണ്ടായിരുന്നു.
ഷിബോണ്ണന്റെ സമിതി, മിമിക്സ് സമിതി ഉണ്ട് പഴയ
വലിയ വലിയ ലെജൻഡായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് സതീഷ് വെട്ടിക്കാവല, അങ്ങനെയുള്ള കുറേ ദീപു നാവായിക്കുളം, അപ്പോൾ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ നിന്ന് കളിക്കുന്ന ഒരു സമിതിയാണ്.
ആർട്ടിസ്റ്റ്. അതെ,
അപ്പോൾ ആ ഷിബു അണ്ണൻ തന്നെ ഇപ്പോൾ സാരഥി ഫോക്ക് ബാൻഡ് എന്ന് പറയുന്ന കഴിഞ്ഞ വർഷമാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
കഴിഞ്ഞല്ലോ ഉണ്ടായിരുന്നു. നിങ്ങളെ പരിപാടി നല്ല സ്റ്റാർട്ട് ചെയ്തു.
സാരഥി ഫോക്ക് ബാൻഡ് എന്ന് പറയുന്നൊരു സമിതിയിലാണ് ഞാൻ നിൽക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പ്രോഗ്രാമിൻ്റെ പേര് തുടിമുഴക്കം എന്നായിരുന്നു.
ആ
ഇപ്പോൾ ഇനി ഓണം മുതൽ കളിച്ചു തുടങ്ങാൻ പോകുന്നത് മണിച്ചിലമ്പ് എന്നാണ് പ്രോഗ്രാമിൻ്റെ.
മണിച്ചിലമ്പ്.
മണിച്ചിലമ്പ്.
അപ്പം അറിഞ്ഞു തന്നെ പേരിട്ടിരിക്കുകയാണ്.
ഓക്കെ.
സന്തോഷ് ബാബുവിനെ എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏത് രീതിയിൽ മുതലാക്കാൻ പറ്റുമെന്നുള്ളത് കറക്റ്റ് ഷിബു സാരഥിക്ക് മനസ്സിലായി.
അതെ അതെ അതെ, മണിച്ചിലമ്പ് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. നമ്മൾ നാടൻ പാട്ടിൽ നിന്നൊക്കെ കണ്ടു മടുത്ത ഒരു ശൈലിയിൽ നിന്നൊക്കെ മാറി വ്യത്യസ്തമായൊരു പ്രോഗ്രാമാണ്.
അതെ,
5 piece orchestra, 25,000 watts linear sound system, 40,000 watts light, 4 male പാട്ടുകാർ, 3 ഫീമെയിൽ പാട്ടുകാർ, അങ്ങനെ ഒരു കളർഫുള്ളായ ഒരു മെഗാ ലീഡ് ഞാൻ നയിക്കുന്ന, സന്തോഷ് ബാബു നയിക്കുന്ന ഒരു സാരഥി ഫോക്ക് ബാൻഡിന്റെ മണിച്ചിലമ്പെന്നാണ് പ്രോഗ്രാമിന്റെ പേര്.
ലീഡ് സന്തോഷ് ബാബു നയിക്കുന്ന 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 പരിപാടി
ഫസ്റ്റ് പ്രോഗ്രാം സെപ്റ്റംബർ 6-ാം തീയതി മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നു
അപ്പോൾ അതിൻ്റെ ക്യാമ്പ് ഓൾറെഡി ചാലുവായി കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പൊ എന്തായാലും അതിൽ സെന്റർ ചെയ്യുന്ന അല്ലെങ്കിൽ ഇനിയും മണിച്ചേട്ടൻ്റെ ഒരു പാട്ട്, കാരണം ജനത്തിന് മണിച്ചേട്ടനെ കുറിച്ച് പാട്ടുകളാണ് വേണ്ടത്. മണിച്ചേട്ടന്റെ വിശേഷം എല്ലാവർക്കും അറിയാം.
അതെ, ഉറപ്പായിട്ടും. ഇത് ഇപ്പം ശ്യാം ചേട്ടൻ പറഞ്ഞപ്പോൾ ഞാനൊരിക്കൽ മണിച്ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ പുതിയ പുതിയ പാട്ടുകളും കൂടെ ചേട്ടൻ നമുക്കെന്തും പറയാമല്ലോ പുള്ളിയുടെ അടുത്ത്.
പിന്നെ
അപ്പം ഞാൻ ഒരു ദിവസം ചേട്ടനെ, ഞാൻ തിരുവനന്തപുരത്ത് 3-4 ഷോയ്ക്ക് ഞാൻ ചേട്ടനെ കൊണ്ടുവന്നിട്ടുണ്ട്. സമൂഹ വിവാഹം ഉദ്ഘാടനം ചെയ്യാൻ, ഒരു പള്ളിയുടെ പരിപാടിക്കൊക്കെ ഇനാഗുറേഷൻ ചെയ്യാനും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് തന്നെ ചോദിച്ചു, ചേട്ടാ, ആ മണിച്ചേട്ടൻ ചേട്ടൻ പഴയ പാട്ടുകളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് പുതിയ പാട്ടുകൾ, കാര്യം വർഷാവർഷം പുള്ളി CD ഇറക്കും, ഈ പുതിയ പാട്ടുകളോട് ഒന്ന് ലൈവിലൊക്കെ ഇൻ്റർവ്യൂസിനൊക്കെ വരുമ്പോൾ അതും കൂടെ ഒന്ന് പാടണം, കാര്യം എന്നെ പോലെ പാടുന്നവർക്ക് അതൊരു എളുപ്പമാവും.
ആർക്കും ആ
അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞത്, സന്തോഷേ, കലാഭവൻ മണി സ്റ്റേജിൽ കഴിഞ്ഞാൽ ഓടണ്ട ഓടണ്ട, സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഓടണ്ട ഓടണ്ട, ഉമ്പായി കുച്ചാണ്ട് എനിക്കുമുണ്ടേ, കണ്ണിമാങ്ങ പ്രായത്തിൽ ആരാരും ആവാത്ത, എടാ ഇതൊക്കെ എടാ ആളുകൾ ചോദിക്കണേ, അപ്പം നീ അത് പാടിയാൽ മതി.
ആരാരുമാകാത്ത, അതെ പുതിയത് വേണ്ട,
സത്യമാണ്. ഞാൻ ഒരുപാട് മണിച്ചേട്ടൻ്റെ, പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം, ഒരു ചേട്ടൻ 1200ഓളം പാട്ടുകൾ നാടൻ പാട്ടായിട്ടും ഭക്തിഗാനമായിട്ടും ചേട്ടൻ പാടി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 85% പാട്ടും ഞാൻ പാടും.
പാടും.
ഒരു പറമ്പിൽ ഏത് പാട്ട് ചോദിച്ചാലും ഇന്ന് വരെ അതെനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞിട്ട് ഞാൻ മാറിയിട്ടില്ല.
അത് അനുഗ്രഹം തന്നെ അത്
അപ്പൊ അങ്ങനെയുള്ള പാട്ടുകൾ ഞാൻ പാടും. അതുകൊണ്ട് മണിച്ചേട്ടൻ്റെ ഏത് പാട്ട് എപ്പോൾ ചോദിച്ചാലും എനിക്ക് പാടാൻ പറ്റും.
തീർച്ചയായും.
അപ്പൊ ഇനി നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പാടാൻ പോകുന്നൊരു പാട്ട്, ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ, മീനും കൊണ്ടഞ്ചാറു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, മീനും കൊണ്ടഞ്ചാറു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ, നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി, നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി, ചാലക്കുടി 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 ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള ശ്യാമണ്ണന്റെ പെണ്ണിനെ കണ്ടേ ഞാൻ, ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാണേ.
കണ്ടു ഞാൻ. എനിക്കിഷ്ടമുള്ള എല്ലാ പാട്ടും പഠിച്ചിട്ടുള്ള പാട്ടെല്ലാം അടിപൊളി കേട്ടോ.
Okay, thank you.
എല്ലാ പാട്ടും എനിക്കിഷ്ടം. എനിക്ക് എൻ്റെ മനസ്സിനെ പിടിച്ചിരുത്തൊരു പാട്ടെന്ന് പറഞ്ഞാൽ ആരാരുമാകാത്ത ആ പാട്ടൊന്ന്, അത് എനിക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി തീർച്ചയായും.
ആ ആ ഓക്കെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇത് ഈ പാട്ടെന്ന് പറയുന്നത് മണിച്ചേട്ടൻ്റെ ജീവിത അനുഭവമാണ്.
അത് തീർച്ചയായും.
അദ്ദേഹം ഒരു മിമിക്രി കലാകാരനായിരുന്നെങ്കിലും ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടാണ് അദ്ദേഹം മലയാള സിനിമയിലേക്ക് വരുന്നത്. ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അത് പിന്നെ അത് മാത്രമല്ല, ഞാൻ കണ്ടിട്ടുള്ള കാഴ്ച നേരെ കൊച്ചിൻ കലാഭവന്റെ പരിപാടി ഞാൻ കാണാൻ പോയപ്പോൾ, അപ്പൊ അന്ന് ഞാൻ മിമിക്രി കൊല്ലം ഞങ്ങളൊക്കെ മിമിക്രി കളിക്കുക.
അതെ, ആ
അപ്പൊ നമുക്ക് കലാഭവനൊക്കെ അറിയില്ല, അടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ പുള്ളി അവിടെ വരുമ്പോൾ പുള്ളി തന്നെ മണിച്ചേട്ടൻ തന്നെ വണ്ടിയുടെ മുകളിൽ കയറി ബോക്സ് ഇറക്കുന്നു.
അതെ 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 ആ
മണിച്ചേട്ടനാണ് അതിൻ്റെ മാനേജരും കാര്യങ്ങളും.
അതെ
ലീഡ് ചെയ്ത് കളിക്കുന്ന ഫസ്റ്റ് ബെൻ ജോൺസൺ ഇല്ലേ, ഇച്ചിരി ബാക്കി മുടിയുണ്ട്, സോഡ ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്ക്.
അതെ ആ
പിന്നെ മറ്റേ ദിനോസോറ്, അതും ആന, ഇതൊരു മൊത്തത്തിൽ ബാക്കി ആൾക്കാരെല്ലാം വന്ന കുറേ നടന്മാരെ സൗണ്ട് പറയും, കയ്യടിയും ബഹളവും.
ആ അതെ അതെ
ലാസ്റ്റ് മണിച്ചേട്ടൻ വരും, മാമുക്കോയുടെ സൗണ്ട്.
അതെ
ഈ പറഞ്ഞ താരങ്ങൾ മൊത്തവും അവിടെ ഡിമ്മ്.
അവിടെ ഡിം. അത് ഒരിക്കൽ കോട്ടയം നസീർ പറഞ്ഞൊരു കാര്യമുണ്ട്, കലാഭവൻ മണി സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ കലാഭവൻ മണി സ്റ്റേജിൽ കയറി അദ്ദേഹം എത്ര സമയം നിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല,
കലാഭവൻ മണി സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ആർട്ടിസ്റ്റും സ്റ്റേജിലോട്ട് കയറണ്ട, പരിപാടി നിർത്തി പോയാൽ മതി.
കേറണ്ട, പരിപാടി നിർത്തി പോയാൽ മതി.
അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരിക്കൽ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഈ സ്റ്റേജിൽ ചേട്ടൻ ഇത്രയും ഇത് സന്തോഷേ, നമ്മൾ ഒരു പരിപാടിക്ക് ചെല്ലുമ്പോൾ നമുക്ക് എത്ര രൂപ കിട്ടുന്നു എന്നുള്ളതല്ല അതിൻ്റെ വാല്യൂ. നമ്മളൊരു ഇലയിട്ട് സദ്യ വിളമ്പിയാൽ അതെല്ലാം കഴിച്ച് തീർന്നിട്ട് ഇറങ്ങാവൂ.
ആ ഇതിനിപ്പോ വേറെ സാഹിത്യം വേണ്ട.
ആ പുള്ളി അങ്ങനെ പറയണത്.
അതെ അതെ,
ഒരു ഇലയിട്ട് ഇപ്പോൾ എല്ലാ കറികളും വെച്ചിട്ടൊരു സദ്യ നന്നായിട്ട് അത് കഴിച്ചിറങ്ങണം. അപ്പോൾ പുള്ളി അതാണൊരു ഉദാഹരണം പറഞ്ഞത്.
തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് ഈ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കലാഭവൻ മണിയെ പോലെ സ്റ്റേജ് കൈ അടക്കി വാഴാൻ അത്രയും ടാലൻ്റുള്ള ഒരു കലാകാരൻ.
സ്റ്റേജിൻ്റെ, അതായത് നാടൻ പാട്ടെന്ന് പറഞ്ഞാൽ കൺസെപ്റ്റ് പണ്ട് മുതലേ ഉണ്ട്.
അതെ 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 അതെ
കൃഷിയും കാർഷിക മേഖലയിൽ നാടൻ പാട്ടുണ്ട്. പക്ഷേ ഇത്രയും ജനങ്ങൾ ഏറ്റെടുത്തത് മണിച്ചേട്ടൻ്റെ പാട്ടുകളിലൂടെ.
അതെ ഉറപ്പായിട്ടും.
അത് കഴിഞ്ഞ് പിന്നെ നാടൻ പാട്ടിന്റെ കുലപതി മണി അല്ലല്ല, കഴിവുണ്ടായിരുന്നു.
അത് മറ്റുള്ളവർക്ക് കഴിവില്ല എന്നല്ല, മണിച്ചേട്ടൻ സ്റ്റേജ് കൈയടക്കും പോലെ ഒരു ആർട്ടിസ്റ്റുകളെ കൊണ്ടും പറ്റില്ല.
100-ൽ എടുത്തിട്ടാൽ സ്റ്റേജ് എന്നുള്ള 24 സ്റ്റേജ് എന്ന് പറഞ്ഞാൽ വന്ന് ആ മാക്സിമം എത്ര ഇതുണ്ടോ അത്ര മുതലാക്കിക്കൊണ്ടാണ് പുള്ളിയുടെ
പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഞാൻ ഇടയ്ക്കൊക്കെ പാടിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് സംസാരിക്കും, ചേട്ടൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
ആ
പുള്ളിക്ക് അഭിനയിക്കുന്നതിനേക്കാളും താല്പര്യം പാടാനാണ്.
പാട്ട.
പാട്ടാണ് പുള്ളിയുടെ ജീവവായു. അത് എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയിട്ടുള്ള, ഇപ്പം ഞാൻ ശ്യാമണ്ണുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, പുള്ളി അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ചുമ്മാ എന്തെങ്കിലും പാടിയാലും അതൊരു ഭയങ്കര അതൊരു സംഗീതമായിട്ട് നമുക്ക് തോന്നും.
അതായത് മറ്റേ ഒരു അവാർഡ് നൈറ്റിൽ എന്തോ ഒരു പരിപാടിയിൽ മമ്മൂട്ടിയെ കുറിച്ച് പെട്ടെന്നൊരു പാട്ട്, അതെന്ത് രസം, അതും ഗംഭീരമായിട്ടല്ലേ പറഞ്ഞു.
ആ അതെ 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 അതെ.
അത് മമ്മൂട്ടി സിനിമ സ്വന്തം മാടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അയ്യോ, അത് പോയിട്ട് എനിക്ക് ഒരു അത്ഭുതമായിട്ട് അത് ചേട്ടൻ കാസറ്റിൽ അത് പാടിയിട്ടുണ്ട്. അതായത് ഉമ്പായിക്ക ഗസൽ, ഉമ്പായിക്ക ഇപ്പം മരിച്ചുപോയി.
ആ ആ ആ
ഉമ്പായിക്കയുടെ ഒരു പാട്ട് മണിച്ചേട്ടൻ ഒരു CD-യിൽ പാടിയിട്ടുണ്ട്. അതിങ്ങനെയാണ്, അത് ഉമ്പായിക്കയുടെ സ്റ്റൈലിലുള്ള പാട്ടാണ്.
ആ
പക്ഷെ അത് മണിച്ചേട്ടൻ പാടി വന്നപ്പോൾ ഇതൊരു ഭയങ്കര ലെവലിലേക്ക് മാറി. ആ പാട്ട് ഇങ്ങനെയാണ്: പിരിയുവാൻ നേരത്ത് കാണുവാനാശിച്ച ഒരു മുഖം മാത്രം ഞാൻ കണ്ടതില്ല, പിരിയുവാൻ നേരത്ത് വിതുമ്പുവാനാശിച്ച നിറമിഴി മാത്രം ഞാൻ കണ്ടതില്ല, പിരിയുവാൻ നേരത്ത് കാണുവാനാശിച്ച.
ആ ഇപ്പൊ നമ്മളിരിക്കുന്നത് ഒരു പ്രകൃതിദത്തമായ സ്ഥലത്താണ്.
ഭയങ്കര രസമുള്ളത്. അതെ
പ്രകൃതി പോലും സൈലന്റായി, കാറ്റ് പോലും അടിക്കാത്ത രീതിയിൽ മറ്റെല്ലാ ശബ്ദങ്ങളും നിലച്ച് ഈ പാട്ട് കേൾക്കാനിരിക്കുന്ന ഒരു പ്രതീതി.
അതെ, ഒന്ന് സൈലന്റായി. അതെ അതെ,
എന്നിരുന്നാലും ആ പാട്ട് മറക്കണ്ട, ആരാരുമാകാത്ത കാലത്ത്.
ഓക്കെ. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. 100-ന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ടോ വണ്ടി.
ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. എൻ്റെ നിറം പോൽ കറുത്തൊരു പാൻറ് മുഷിഞ്ഞ ജുബായലക്കി, ഓട്ടോന്റെ ഡിക്കിയിൽ വച്ചത് ഓർത്തു ഞാൻ ഇന്നും കരഞ്ഞു പോകും. എൻ്റെ നിറം പോൽ കറുത്തൊരു പാൻറ് മുഷിഞ്ഞ ജുബായലക്കി, ഓട്ടോന്റെ ഡിക്കിയിൽ വച്ചത് ഓർത്തു ഞാൻ ഇന്നും കരഞ്ഞു പോകും. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിനുമായികില്ല. ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോവുകില്ല. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിനുമായികില്ല. ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോവുകില്ല.
അടിപൊളി. കാരണം പറയാം, വേറെ ഒന്നല്ല, ഈ പാട്ട് പാടി കഴിഞ്ഞു, അതെല്ലാം ആസ്വദിച്ചു.
അതെ
മണിച്ചേട്ടൻ്റെ മരണം പറയുമ്പോൾ മേല് ഒരുക്കുന്നു.
അതെ
മണിച്ചേട്ടൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഈ പാട്ട് കേൾക്കുമ്പോഴുണ്ടല്ലോ, പുള്ളി പോയൊരു ആത്മാവ് ചാലക്കുടിയിൽ.
അതെ അതെ
അതൊന്നും ആലോചിച്ച് എഴുതി ഇതിനു വേണ്ടി എഴുതി വെച്ചതാണെന്ന് അറിയാൻ വയ്യ വരികൾ അല്ലെ നാളുകളിൽ സംഭവിക്കുക, നാളുകളിൽ താമസിയാതെ ഇങ്ങനൊരു മരണം അല്ലെങ്കിൽ ഇങ്ങനെ ദുരന്തം നമുക്ക് മണിച്ചേട്ടൻ നമ്മളെ വിട്ടുപിരിയുന്നു.
അല്ല
ആ പാട്ടും ആ സമയത്ത് കേൾക്കുമ്പോഴുള്ള ഫീലില്ലേ?
അതെ അതെ. അതായത് മണിച്ചേട്ടൻ്റെ 25 വർഷം കൊണ്ട് മാരുതി കാസറ്റ് വഴിയാണ് മണിച്ചേട്ടൻ്റെ നാടൻ പാട്ടുകൾ നമ്മൾ കേട്ടോണ്ടത്. അതിൻ്റെ സതീഷ് ബാബു, യഥാർത്ഥത്തിൽ മാരുതി കാസറ്റ് സതീഷ് ബാബു ചേട്ടൻ്റെയാണ്.
അതെ. ആ
അപ്പോൾ മണിച്ചേട്ടൻ ഈ മാരുതി കാസറ്റിലല്ലാതെ ഒരു പ്രാവശ്യവും കൊണ്ടോ സർഗത്തിന് വേണ്ടി പാടിയിട്ടുണ്ട്.
ആ
അല്ലാതെ ഈ 25 വർഷവും ഈ മാരുതി കാസറ്റിനാണ്. അപ്പോൾ സതീഷ് ബാബു ചേട്ടൻ ഞാൻ ഇപ്പോഴും വിളിക്കും, സംസാരിക്കും, നമ്മൾ ഒരുപാട് സംസാരിക്കും.
ആ
അന്ന് എനിക്ക് ഈ പാട്ടിൻ്റെ അനുഭവങ്ങളാണ് ചേട്ടൻ പറയണ.
ആ
ഒരു പാട്ട് കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഓർക്കസ്ട്രേഷൻ പുള്ളി കേൾക്കും, കേട്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് മാറ്റി ചെയ്യിക്കും.
ആ
പാട്ടിനോട് അത്ര ഭ്രാന്തുള്ളൊരു മനുഷ്യനായിരുന്നു.
അതെ, തീർച്ചയായും.
ഇനിയും മണിച്ചേട്ടന് പാടാനുള്ള 1000 പാട്ടുകൾ ബാലൻസ് ഇരിപ്പുണ്ട്, ഒരുപാട് പാട്ടുകൾ ബാലൻസ് ഇരിപ്പുണ്ട്.
അതെ,
പക്ഷേ അതൊന്നും പുള്ളിക്ക് പാടാൻ. പിന്നെ എനിക്ക് മണിച്ചേട്ടൻ്റെ കൂടെ നിന്ന് പാടാൻ പറ്റിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ നമുക്ക് ഇരുന്ന് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടനത്തിന് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. പക്ഷേ ഞാനൊരിക്കൽ സതീഷ് ചേട്ടനെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ എനിക്ക് മണിച്ചേട്ടൻ നാടൻ പാട്ട് പാടി റെക്കോർഡിങ് എനിക്കൊന്ന് കേൾക്കണം. അപ്പോൾ പറഞ്ഞിട്ട് അടുത്ത റെക്കോർഡിങ്ങിന് ഞാൻ വിളിക്കാൻ നീ വരണം എന്ന് പറഞ്ഞ്. പക്ഷേ അത് കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി.
ഉണ്ടായിരുന്നു
കാര്യം സ്റ്റുഡിയോയിൽ വന്നാൽ പെട്ടെന്ന് പാടിപ്പോവും പുള്ളി.
പുള്ളി.
അത് ചേട്ടൻ എന്നോട് എപ്പോഴും പറയും, ഗായകരൊക്കെ കലാഭവൻ മണിയെ കണ്ടു പഠിക്കണം.
അതെ അതെ.
കാര്യം പുള്ളി വരുന്നു, ഹെഡ്സെറ്റ് എടുത്ത് വയ്ക്കുന്നു, കേൾക്കുന്നു, പട്ട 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 പട്ടാ പാടിപ്പോവും പുള്ളി.
ആ പിച്ചെന്ന് പറയുമ്പോഴേ പിടിക്കാൻ പറ്റാത്ത സമ്മതിച്ചാണ്.
അത് ദാസേട്ടൻ വരെ മണിച്ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മണി ഇത്ര പിച്ചിൽ പാടരുത് എന്ന് ദാസേട്ടൻ വരെ പറഞ്ഞിട്ടുണ്ടെന്നാ പറയണ. മറ്റേ കൊട്ടാരം വീട്ടിലെ കൂട്ടനിൽ കാലങ്കുരുവി പെണ്ണേ
അയ്യോ,
ആ പാട്ടൊക്കെ എന്തോ റേഞ്ചെന്നറിയോ.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള കുറേ നല്ല മുഹൂർത്തങ്ങൾ നമുക്ക് തന്നിട്ടാണ് മണിച്ചേട്ടൻ പോയത്.
പിന്നെ അത് മാത്രം സന്തോഷേ, പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്?
ഓ, പുതിയ വിശേഷമെന്ന് പറഞ്ഞാൽ ഞാൻ വളരെ ഹാപ്പിയിലാണ്.
ആ
കാര്യം പിന്നെ എൻ്റെ സഹോദരിയുടെ മകൻ രാഹുൽ രാജ് എന്നാണ് അവൻ്റെ പേര്. നമ്മളെ വീട്ടിൽ അപ്പൂസ് എന്നാണ് വിളിക്കുന്നത്.
ഓ
അവനൊരു നൃത്ത കലാകാരനാണ്.
ആ
അവൻ എൻ്റെ കൂടെ നാടൻ പാട്ടിലൊക്കെ നിന്നിട്ടുണ്ട്. അവനായി നാടൻ പാട്ട് മേഖലയിൽ കൊണ്ടുവരുന്നത് ഞാനാണ്.
ആ
ഞാൻ നിന്ന ട്രൂപ്പിലൊക്കെ അവനുണ്ടായിരുന്നു. അപ്പോൾ അവൻ ആദ്യമായിട്ട് നൃത്ത കലാകാരനാണ്, നൃത്ത അധ്യാപകനുമാണ്.
ആ
ഒരുപാട് കുട്ടികൾ അവൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അവൻ ആദ്യമായിട്ട് രചനയും സംഗീതവും നിർവഹിക്കുന്നൊരു CD. അതായത് അവൻ്റെ വീട് കല്ലറ മിതിർമല മടത്തുവാതുക്കൽ, മിതിർമല മടത്തുവാതുക്കൽ എന്നാണ്.
ആ മൃദുലമല അറിയാം അറിയാം.
അപ്പോൾ അവിടെ മടത്തുവാതുക്കൽ അർദ്ധനാരീശ്വര ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വലിയൊരു ക്ഷേത്രമുണ്ട്, ഒരു കൊച്ചു ക്ഷേത്രമുണ്ട്, പക്ഷെ ഭയങ്കര ചൈതന്യമുള്ള ഒരു ക്ഷേത്രമാണ്.
ആ ആ ഒരമ്പലം.
അപ്പോൾ ആ ക്ഷേത്രത്തെക്കുറിച്ച് അവൻ എഴുതി സംഗീതം ചെയ്ത എൻ്റെ അർദ്ധനാരീശ്വരൻ എന്നാണ് ആ ആൽബത്തിൻ്റെ പേര്. അപ്പം ഞാനാണത് പാടുന്നത്.
അടിപൊളി.
അതിൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞു. ഈ സെപ്റ്റംബർ 5-ാം തീയതി അത് റിലീസാണ്. അവൻ ആദ്യമായിട്ട് പേന ചലിപ്പിച്ചൊരു പാട്ടാണ്, ഗംഭീരമായൊരു പാട്ടാണ്.
തീർച്ചയായും
അവൻ ഈ പാട്ട് ഫോണിലൂടെ എന്നെ പാടി കേൾപ്പിക്കുമ്പോൾ അവൻ ഞാനിത് കേട്ട് ഞാൻ അന്തം വിട്ടുപോയി. ഞാൻ പറയടാ ഇത് ഉഗ്രനായിട്ടുണ്ടല്ലോ. അപ്പോൾ ആ എൻ്റെ അർദ്ധനാരീശ്വരൻ എന്ന് പറയുന്ന ആ ഭക്തിഗാനം സെപ്റ്റംബർ 5-ാം തീയതി റിലീസ് ചെയ്യണം. ആ ഒരു സന്തോഷം ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരിയുടെ മോനാണ് എഴുതിയത്.
അതെ, തീർച്ചയായും നമ്മളെ
അപ്പോൾ അതൊരു നമുക്ക് അവൻ ആദ്യം അവൻ എന്നെ കൊണ്ട് പാടിക്കാനും അതൊരു CD ആയി ഇറങ്ങാനും, ഒരു CD ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ CD ഒന്നും ഇറങ്ങുന്നില്ല, എന്നാലും ഒരു പാട്ടിറങ്ങാൻ ഒരുപാട് സമയമെടുക്കും.
തീർച്ചയായും ഒരുപാട് കടമ്പകളുണ്ട് അതിന്.
പക്ഷേ അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത്, എന്നെ അവനെ സപ്പോർട്ട് ചെയ്തത് വെഞ്ഞാറമൂട്ടിലുള്ള ബിഫു വെഞ്ഞാറമൂട് എന്ന് പറയുന്ന അവൻ ഒരു മ്യൂസിക് ഡയറക്ടറാണ്.
ആ
എൻ്റെ സുഹൃത്താണ് ബിഫു വെഞ്ഞാറമൂട്. വലിയ സംഗീത സംവിധായകനും സിംഗറും ഒക്കെയാണ്. അവനാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ ക്രിയേറ്റീവ് ഹെഡ് അവനാണ് ബിഫു വെഞ്ഞാറമൂട്.
ഓ
അവനാണ് അതിനുവേണ്ടി എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഈ 5-ാം തീയതി, സെപ്റ്റംബർ 5-ാം തീയതി അത് റിലീസ് ചെയ്യാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ മീഡിയ കൂടെ അത് പറയുന്നത്.
തീർച്ചയായും എന്തായാലും VMTയുടെ എല്ലാവിധ ആശംസകളും.
അതെ, എനിക്കിത് പറയാനൊരു സ്പേസ് ഉണ്ടാക്കി തന്ന VMTVക്കും അതിൻ്റെ പ്രിയപ്പെട്ടവർക്കും നന്ദി അറിയിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും. അല്ല സന്തോഷ് ബാബു, ഞങ്ങൾ ഇപ്പൊ താരവിശേഷം ഓൾറെഡി പോയിക്കൊണ്ടിരിക്കുക.
ആ ആ
ഇപ്പൊ ഞങ്ങൾ ഓൾറെഡി സന്തോഷ് ബാബുവിനെ അങ്ങനെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക, എന്തുണ്ട് കിട്ടും, എന്ന് നമുക്ക് സമയം കിട്ടും എന്നുള്ളത്.
അത് എൻ്റെ അടുത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രണവ്,
ആ നമ്മളെ ക്യാമറമാനാണ്,
പ്രണവാണ് എനിക്കിന്ന്, പ്രണവാണ് ക്യാമറാമാൻ. അപ്പോൾ പ്രണവ് എന്നെ എന്നും വിളിച്ചു നോക്കും, ചേട്ടാ എന്ന് പറ്റും, ചേട്ടാ ഇൻ്റർവ്യൂ എടുക്കുക എന്ന് പറ്റും. ഞാൻ പറയടാ, ഞാൻ പറയാം. കാര്യം ഈശ്വരാനുഗ്രഹം കൊണ്ട് ഞാൻ പിന്നെ ഈ ട്രൂപ്പ് പരമായിട്ട് മാത്രമല്ല, ഞാൻ ഈ single show, one man show കളിക്കും.
ജീവിക്കണമല്ലോ.
ആ ജീവിക്കണമല്ലോ. ട്രാക്കിട്ട് പാടുന്നൊരു പരിപാടിയുണ്ട്, മിമിക്രി കളിക്കും.
ആ
ഇപ്പോഴും മിമിക്രി വിട്ടിട്ടില്ല.
അത് വിടരുത്.
അപ്പോൾ എന്നെ ഈ ഗസ്റ്റായിട്ട് വിളിക്കും, ഉദ്ഘാടനത്തിന് വിളിക്കും. അപ്പോൾ അങ്ങനെ കുറേ ഈശ്വരാനുഗ്രഹം കൊണ്ട് അങ്ങനെ കുറേ പ്രോഗ്രാംസുകളുണ്ട്.
തീർച്ചയായും തീർച്ചയായും. കാരണം നമുക്ക് ദൈവം തന്ന ഒരു വരദാനം അല്ല, നമുക്ക് ജീവിക്കാൻ വേണ്ടി തന്നൊരു സാഹചര്യം.
അതെ അതെ, ഇപ്പോഴും എല്ലാവരും വിളിക്കുന്ന മണിച്ചേട്ടൻ്റെ പാട്ട് പാടാനാണ്.
തീർച്ചയായും
സന്തോഷേ വരണം കേട്ടോ, ഒരു 2 പാട്ട് പാടിയാൽ മതി. പക്ഷെ എനിക്കറിയാം 2 പാട്ട് പാടാനാണ് വിളിക്കുന്നെങ്കിലും അവിടെ ചെല്ലുമ്പോൾ അത് 10 ആവും, ചിലപ്പോൾ 12 ആവും.
വീട് പത്താവ് തച്ചിന്
അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം.
അല്ല, ഭാഗവതം വായിക്കുന്നവർ രാവിലെ 8 മണിക്ക് വിളിക്കും, വൈകിട്ട് 5 മണിക്ക് തിരിച്ചു വിടുന്ന അവസ്ഥയും വരും.
അല്ല അല്ല ശ്യാം ചേട്ടാ, എനിക്ക് ഈശ്വരൻ തന്നൊരു വരദാനം, ഒരു എൻ്റെ ഭയങ്കര കഴിവ്. ഞാനൊരു എക്സ്ട്രാ ഓർഡിനറി കലാകാരനൊന്നുമല്ല. ഈ പിന്നെ എനിക്ക് ദൈവം ഒരു ചെറിയൊരു കഴിവ് തന്നു. പക്ഷെ അതിനോട് ഞാൻ ഇപ്പോഴും ഡെഡിക്കേഷനായിട്ട് നിൽക്കുന്നു.
അത് എന്നെ ഇപ്പോൾ ഒരു 10 പേര് അറിയുന്നുണ്ടെങ്കിൽ അത് മണിച്ചേട്ടൻ്റെ പാട്ട് പാടി വന്നതിന് ശേഷം എന്നെ അറിയുന്നതാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതെന്നെ അറിയുന്നതാണ്.
അത് അല്ല, ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ അങ്ങനെ ആയിരിക്കും.
പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം, പിന്നെ ചേട്ടൻ്റെ പാട്ട് പാടുമ്പോൾ കിട്ടുന്ന അംഗീകാരങ്ങൾ, നോട്ടുമാല, പൊന്നാട, മൊമൻറ്റോസ്, ഇത് എന്നോടുള്ള സ്നേഹം കൊണ്ട് തരണമല്ല, അത് കലാഭവൻ മണിയോടുള്ള സ്നേഹം കൊണ്ട് കിട്ടിയതാണ്.
തീർച്ചയായും.
അതെല്ലാം ഞാൻ മണിച്ചേട്ടന് വേണ്ടി സമർപ്പിക്കുകയാണ്. എൻ്റെ മണിച്ചേട്ടന് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്.
കാരണം ഞാൻ വർക്ക് ചെയ്ത നേരത്തെ ഏഷ്യാനെറ്റ് ചാനലിലെ 1111-ാമത്തെ എപ്പിസോഡിൻ്റെ ഷൂട്ടുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ 5 പേര് നേരെ മണിച്ചേട്ടൻ്റെ വീട്ടിൽ ഷൂട്ടുണ്ടായിരുന്നു, ചാലക്കുടിയിൽ ഷൂട്ടുണ്ടായിരുന്നു.
ആ ആ അതെ, ചാലക്കുടി.
ഷൂട്ടിന് കഴിയുമ്പോൾ ഞങ്ങളെ ചെന്ന്, ഞങ്ങൾ 5 പേരേ ഉള്ളൂ, ചെന്ന് മണിച്ചേട്ടൻ്റെ ഇത് ചെയ്തില്ലേ, അടക്കം ചെയ്ത സ്ഥലത്ത് സ്മൃതി കുടീരത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച അപ്പോഴും ആൾക്കാർ ഉച്ച കഴിഞ്ഞു, ഒരു ഊണ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി എറണാകുളത്തുനിന്ന്.
ആ അതെ അതെ. ആ ആ
ചെല്ലുമ്പം ആൾക്കാർ വന്നിങ്ങനെ പുഷ്പം, കോളേജ് കുട്ടികളൊക്കെ ഉണ്ടല്ലേ, ഇപ്പോഴും ഇത് വെച്ചിട്ട് പോകുന്നതാ
ആ ഇപ്പോഴും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മണിച്ചേട്ടൻ്റെ അതുവഴി ആര് പാസ് ചെയ്ത് പോയാലും മണിച്ചേട്ടൻ്റെ സ്മൃതി മണ്ഡപത്തിൽ ചെന്ന് പൂവിട.
പുഷ്പാർച്ചന.
ഇപ്പോഴും അങ്ങനെയാണ്.
അവിടെ വെച്ചിട്ടേ പുതിയ വന്ന് വന്ന് തൊഴുന്നവരുണ്ട്, കരയുന്നവരുണ്ട്.
അതെ,
ഞങ്ങൾ ഇന്ന് കാണുന്ന സീനതാ.
ഇപ്പോഴും ഇല്ല, അമ്പലത്തിൽ പോകുന്നൊരു ഫീലിലാണ് ആളുകൾ പോണ.
അതെ, കാരണം നമ്മളത് ഷൂട്ടില്ല, കാരണം അറിയാ, പിന്നെ ആദ്യം വന്ന് പൂ വെച്ചിട്ട് പോയാൽ നമ്മൾ പിന്നെ വിളിക്കുന്നത് ശരിയാണ്, അത് ക്രിയേറ്റീവ് ആയി പോകും.
അതെ അതെ
അപ്പൊ നമ്മളും കാണുന്നത് നേരിട്ട് കാണണം, അപ്പോഴത്തെ ക്യാമറ ഒക്കെ സെറ്റാക്കണം.
അതെ,
ഞങ്ങൾ നേരിട്ട് കാണുന്ന സീൻ വന്ന് വെച്ചിട്ട് ഇങ്ങ് തൊഴുതിട്ട് പോന്നു.
അത് ഇഷ്ടം.
അത്
അത് ഞാൻ പറഞ്ഞില്ല കേട്ടോ. അത് പിന്നെ ഒരുപാട് പേര് ഇപ്പോഴും അതുവഴി പാസ് ചെയ്ത് പോകുന്ന ട്രിവാൻഡ്രം, കൊല്ലം, എവിടെ നിന്നായിരുന്നാലും ഈ കേരളത്തിലുള്ള ആരതുവഴി പാസ് ചെയ്ത് പോയാലും പുള്ളിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പം ഇട്ട് പ്രാർത്ഥിച്ചിട്ടാണ് അവർ പോണത്.
അതെ അതെ തീർച്ചയായും. അത് ഇത് കാണാൻ
അത് ആ മനുഷ്യനോടുള്ള ഒരു സ്നേഹമാണ്.
മനുഷ്യനെ മരിക്കുന്ന സമയത്ത് എൻ്റെ മോളൊക്കെ കണ്ടൊരു 2-3 വയസ്സേ കണ്ടു, 3-4 വയസ്സേ ഉള്ളൂ.
അതെ
എൻ്റെ കുഞ്ഞും എപ്പോഴും ഇതൊക്കെ ഓരോ പാട്ടുണ്ട്. മുമ്പാഞ്ചി അതായത് നമ്മളെ ടോർച്ച്, ബ്ലാസ്റ്റിങ്ങിനെ ടോർച്ച് തിരിച്ചു വെച്ച മോള് പാട്ട് പാടുന്നത്, മണിച്ചേട്ടൻ്റെ പാട്ടുകളാണ് മോള് മൊത്തവും പാടുന്നത്.
അതെ അതെ ചേട്ടാ, അത് പറയാനേ, ഇപ്പോൾ ഒരു മണിച്ചേട്ടൻ്റെ പാട്ട് പാടുന്ന ഒരു കലാകാരൻ ആയതുകൊണ്ട് തന്നെയാണ് കല്യാണ പരിപാടി, എൻഗേജ്മെൻറ്റ് പ്രോഗ്രാം, നേവിയുടെ പരിപാടി, അങ്ങനെ ഇപ്പം ഞാൻ അടുത്തിടയ്ക്ക് നേവിയുടെ ഒരു പരിപാടിക്ക് പോയി. ജ്യോതിഷ് കുറ്റ്യാണിക്കാടെന്ന് പറയുന്ന എൻ്റെ ഒരു ഏജൻസി സുഹൃത്ത് കണക്ട് ചെയ്ത് തന്നൊരു പരിപാടിയാണ്. SBIയിൽ ഒരു എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സുനിലേട്ടൻ എന്ന് പറയും. പുള്ളിയാണ് ആ പരിപാടി കണക്ട് ചെയ്തത്. ജ്യോതിഷ് ചേട്ടൻ മുഖേനയാണ് എനിക്ക് ആ പരിപാടി വന്നത്. അവിടേക്ക് ചെന്നപ്പോൾ അവർക്ക് കലാഭവൻ മണിയുടെ പാട്ട് മതി, കലാഭവൻ മണിയുടെ പാട്ട് മതി.
മതി.
അപ്പോൾ അത് മണിച്ചേട്ടനെ ഇപ്പോഴും അത്രത്തോളം ആളുകൾ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
ഏത് വെളുപ്പം രാവിലെ ചെന്ന് പാടിയാലും ആൾക്കാർ ഒരു 9 മണിയുടെ എനർജി, രാത്രി 9 മണിക്ക് എങ്ങനെ ഇരിക്കും, അതേ എനർജി ആയിരിക്കും രാവിലെ 5:30-ക്ക് 4:30-ക്ക് മണിച്ചേട്ടൻ്റെ പാട്ട് കേൾക്കുമ്പോൾ.
ആ മണിച്ചേട്ടൻ്റെ പാട്ടില്ലാത്ത ഒരു വേദി ഇല്ലല്ലോ.
ഇല്ലല്ല,
മണിച്ചേട്ടൻ ഇപ്പോൾ തന്നെ നമ്മൾ അടുത്തിടയ്ക്ക് പത്രത്തിൽ വായിച്ചില്ലേ, വേൾഡ് കപ്പ് നടത്തുന്ന കണ്ട വേൾഡ് കപ്പ് നടന്ന സ്ഥലത്ത് മണിച്ചേട്ടൻ്റെ ചെയിൻ സോങ് ഇട്ട് അത് ഭയങ്കര വൈറൽ വാർത്തയായില്ലേ.
അതെ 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 അതെ.
അപ്പം അതാണ് മണിച്ചേട്ടൻ്റെ പാട്ട് കേട്ടാൽ തുള്ളാത്ത ഒരു മലയാളിയില്ല, മലയാളി എന്നല്ല.
മലയാളി മാത്രമല്ല, മനുഷ്യനില്ല.
അയ്യോ, എനിക്ക് തോന്നിയൊരു കാര്യം എന്തെന്നറിയോ, ഞാൻ ഈ അരുമന എന്ന് പറയുന്ന സ്ഥലത്ത് മണിച്ചേട്ടനെ കൊണ്ടുപോയി, ഒരു പള്ളി, ഞാൻ നേരത്തെ പറഞ്ഞൊരു പള്ളിയുടെ ഇനാഗുറേഷന് ഞാൻ കൊണ്ടുപോയി. എൻ്റെ പൊന്ന് ശ്യാം ചേട്ടാ, എൻ്റെ ഈ കലാജീവിതത്തിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ ജനം തടിച്ചുകൂടിയത് തമിഴ്നാട്ടിലാണ്, ഈ അരുമന. ഏകദേശം 1.25 മണിക്കൂർ എടുത്ത് അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ നിന്ന് അദ്ദേഹത്തെ സ്റ്റേജിൽ കയറ്റാൻ.
ഇതിലെത്തിക്കുക അല്ല, തമിഴിൽ ഹിറ്റാണ്, തമിഴിൽ ഭയങ്കര ഇതല്ലേ.
അതായത് ഞാൻ മണിച്ചേട്ടൻ എന്നെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, ഞാൻ ചേട്ടനെ ഇതേപോലെ പിടിച്ചിട്ടുണ്ട്. ചുറ്റാകെ പോലീസ് നിൽക്കുകയാണ്. ഇത്രയും വലയം കെട്ടി അദ്ദേഹത്തെ അതിനകത്ത് കൊണ്ടെത്തിക്കാൻ 1.25 മണിക്കൂർ എടുത്ത് അവസാനം തിരിച്ചത് ഇറങ്ങണ്ടേ, ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ട് സ്റ്റേജിൻ്റെ ഒരു സൈഡ് പൊളിച്ചു. പൊളിച്ചിട്ട് ഒരു നാനോ കാറ്, വലിയ വണ്ടി അവിടെ കയറില്ല ആ റോഡിൽ, ഒരു നാനോ കാറ്, എൻ്റെ ഒരു സുഹൃത്തുണ്ട് രുദ്രൻ എന്ന് പറയും, അവൻ്റെ നാനോ കാറ് കൊണ്ട് സ്റ്റേജിൻ്റെ ആ ബാക്കിൽ വന്ന് ഈ നാനോ കാറിൽ മണിച്ചേട്ടനെ കയറ്റിയാണ് മെയിൻ റോഡിൽ കൊണ്ടിറക്കിയിട്ട് പിന്നെ മണിച്ചേട്ടൻ്റെ പജീറോയിലാണ് വന്നത്.
ആ
ആ പജീറോ ആ മെയിൻ റോഡിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് പുള്ളി കയറിപ്പോയത്.
10 100.
അല്ലാതെ തിരിച്ചിറക്കാൻ പറ്റില്ല പുള്ളിയെ. അയ്യോ, ആ വീഡിയോ ഇപ്പോഴും കാണുമ്പോൾ നമ്മൾ അന്തം വിട്ടു പോകും. അതുപോലെ തന്നെ ഞാൻ ഈ പിന്നെ നമ്മുടെ ഈ വിതുര ഭാഗത്ത് തൊളിക്കോട് ആ സ്ഥലത്ത് ഈ സമൂഹ വിവാഹം ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുവന്നു. അതൊരു 5 നില ബിൽഡിങ്ങിന്റെ മണ്ടയിലൊക്കെയാണ് ആളുകൾ ഇങ്ങനെ തൂങ്ങിക്കിടന്ന് കണ്ടൊരു കാഴ്ചയൊക്കെയാണ്.
തീർച്ചയായും. അയ്യോ,
ഈ പുള്ളി എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഭ്രാന്താണ്.
കൊല്ലം ഫെസ്റ്റിന് 2011 മണിച്ചേട്ടൻ അവിടെ വന്നായിരുന്നു. പുള്ളി വന്ന സമയത്ത് ഇതായിരുന്നു, ഇത് തന്നെ ആൾക്കാർ നിൽക്കുക. കൈ ഞാനിപ്പോൾ അതിനിടയ്ക്ക് ഒരു കൈ ഞാനും കൊടുത്ത് പരിചയപ്പെടും.
അതെ, ആ ആ
കാരണം ഞാനവിടെ ഇതിലുണ്ട് അനൗൺസ്മെന്റ്, ഗ്രൗണ്ട് അനൗൺസ്മെന്റ് നിൽക്കുന്ന സമയത്ത് വന്ന് കൈ കൊടുക്കുന്നു.
അതെ അതെ
കൈ എന്ന് പറഞ്ഞാലുണ്ടല്ലേ, എന്താ പറയുക, പകരം വെക്കാൻ പറയാം, ഒന്നെങ്കിൽ ഇരുമി പിടിക്കണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പിടിക്കത്തില്ല നമ്മള്.
അതെ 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 അതെ
ആ പിടിച്ച ആ എനർജി ഉണ്ടല്ലേ, പവർ, അത് നമ്മളിലേക്ക് ഇങ്ങനെ വമിഞ്ഞു കയറുന്നത്.
അതെ
ഇപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെയൊക്കെ നമ്മളങ്ങ് ഓക്കെ പവറായി അവിടെ നിന്ന് പോക്ക്.
അതെ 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 മമ്മൂക്ക.